Spot News brought to you by
New Rajadhani Furniture, Keerthippadi, Nilambur. Phone 04931 222771.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാൻ യുഡിഎഫ് നേതൃത്വം തീരുമാനിച്ചുവെന്ന് വിവരം. ആര്യാടൻ ഷൗക്കത്താണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയെങ്കിൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ബഷീറാണ് എൽഡിഎഫിന്റെ പരിഗണനയിൽ ഉള്ളത്. എന്നാൽ യുഡിഎഫ് വി.എസ്. ജോയിയുടെയും സിപിഎം വഴിക്കടവിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയിയുടെയും പേരുകളും നിർദ്ദേശിച്ചിട്ടുണ്ട്.
കെ.സി. വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ചേർന്ന യോഗത്തിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് മുന്നോട്ട് വെച്ചത്. എൽഡിഎഫിന്റെ ഭാഗത്തുനിന്ന് ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി. ഷബീറിന്റെ പേരാണ് പ്രധാന പരിഗണനയിൽ. സ്ഥാനാർത്ഥിത്വത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെങ്കിലും ശക്തമായ ചർച്ചകൾ നടക്കുകയാണ്. ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും യുഡിഎഫിന്റെ പരിഗണനയിൽ വി.എസ്. ജോയിയും സിപിഎമ്മിന്റെ പരിഗണനയിൽ വഴിക്കടവ് നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയിയും ഉണ്ടെന്നാണ് വിവരം. ഇവർക്കും സ്ഥാനാർത്ഥിത്വ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ. കെപിസിസി ജനറൽ സെക്രട്ടറിയായ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയാവുന്നത് തടയാൻ അൻവർ പരസ്യമായി രംഗത്തുണ്ട്. വി.എസ്. ജോയ് സ്ഥാനാർത്ഥിയാകണമെന്ന അൻവറിന്റെ ആവശ്യം മുഖവിലക്കെടുക്കാതെയാണ് നേതാക്കൾ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് മുന്നോട്ട് വെച്ചത്. അൻവർ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുന്നതിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് കടുത്ത എതിർപ്പാണുള്ളത്. News desk, Nilambur.